ജ് അടിപൊളി ഒരു വീട് ഇതിൻ്റെ ഓണർ അയർലൻഡിൽ സെറ്റിൽഡായി അപ്പോൾ അത് കാരണം ഈ വീട് അവർ ഡിസ്പോസ് ചെയ്യണേ ഇത് വാങ്ങണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാങ്ങണം ആരായാലും ഇത് വൻ ലാഭം തന്നെ പറയും അത്രയും വില കുറവിലാണ് ഒരു മാസം പോലും ഇതിൻ്റെ അകത്ത് താമസിച്ചില്ല കാരണം പുള്ളി വെക്കേഷൻ വരുമ്പോഴാണ് അതിൻ്റെ അകത്ത് താമസിക്കുന്നത് അത് രാത്രി മാത്രമേ ഉണ്ടാവുള്ളൂ അപ്പോൾ എല്ലാവരും ഈ വീടിൻ്റെ ലൈക്ക് ആയിട്ട് ശേഷം വീഡിയോ കാണണം എന്ന് ഞാൻ ഇത് റിക്വസ്റ്റ് കണ്ടേ കാരണം നമ്മൾ ഇതേ കൂട്ടത്തെ വീടൊക്കെ കാരണം ഈ സ്വന്തം ആവശ്യത്തിനുവേണ്ടി പണിത വീടാകുമ്പോണ്ടല്ലോ നല്ല ഗ്രാൻഡായിട്ടായിരിക്കും പണിതേക്കണം എന്താ മുറ്റത്തൊക്കെ ആവശ്യത്തിന് ചെടിയും കാര്യങ്ങളും തെങ്ങ് മാവ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞത് കൊണ്ട് സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിയുടെ എപ്പോഴും നല്ല ഗ്രാൻഡ് ഗ്രാൻഡായിരിക്കുള്ളൂ കാരണം നല്ല ബ്രാൻഡഡ് മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഇട്ട് പണിത വീടായിരിക്കുള്ളൂ അപ്പൊ നമ്മള് അതിൻ്റെ അകത്ത് വേറെ മെയിൻ്റെനൻസും കാര്യങ്ങളൊന്നും വരില്ല അത്രയും സെറ്റപ്പാണ് അപ്പം എപ്പോഴും ഇങ്ങനെയുള്ള വീടുകളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ചുകഴിഞ്ഞാൽ നമുക്കൊരു നഷ്ടം എന്ന് പറഞ്ഞ സംഭവം വരില്ല അങ്ങനെ അവരതിനുള്ള വില ഇപ്പം ചോദിക്കണുള്ളൂ അപ്പം എല്ലാവരും ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത് ഇതില് അന്വേഷിച്ചു കണ്ടെത്തി കൊണ്ടുപോയി നിങ്ങൾക്ക് പ്രെസന്റ് ചെയ്യുമ്പോൾ കുറെ ലൈക്ക് കിട്ടുമ്പോൾ ഒരു സന്തോഷം ഉണ്ടല്ലോ അതൊന്നും വേറെയും അപ്പൊ നിങ്ങള് കണ്ടാവും ഇവിടെ ഇതിനൊരു പോരായ്മർപോറച്ച് സെപ്പറേറ്റ് ഇല്ല അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഒരു ഡ്രസ്സ് വർക്ക് ചെറിയൊരു ഡ്രസ്സ് വർക്കും കാര്യങ്ങളൊക്കെ ഏറ്റെത്തി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇതിനാണ് നമ്മളെ അങ്ങനെയൊക്കെ ചെയ്തു വെച്ചേക്കണം ഇന്റർലോക്ക് ഇട്ട് വെച്ചേക്കണം ഷെഡു പോലെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാറ് വർക്ക് ചെയ്യുക കണ്ട ഇവിടെ വാഴയും ചെയ്യുമ്പോൾ അത് ഇതൊക്കെ കൃഷി ചെയ്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇപ്പോഴും ഈ വീട് സൂക്ഷിക്കണം ഈ വീടിന്റെ അകത്തോട്ട് കയറി കഴിയുമ്പോഴൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ട അത്യാവശ്യം മാവും പ്ലാവും എല്ലാവരും ഉണ്ട് ഫലവൃക്ഷങ്ങളൊക്കെ ആവശ്യത്തിനുണ്ട് ഇത് കാന്താരിയൊക്കെ ഉണ്ടാക്കി കിടക്കേണ്ട അത് മണ്ണിന്റെ ഒരു ഇതാണ് മണ്ണ് നല്ല മണ്ണാണെങ്കിൽ ഇഷ്ടംപോലെ ഫലം ഉണ്ടാവും എന്നുള്ളത് അേര അങ്ങനെ അത്യാവശ്യം അത് നല്ല ഒരു ലൊക്കേഷനും നല്ല അതായത് എന്താ പറയുക എല്ലാ സൗകര്യവും നിയറസ്റ്റായിട്ടുണ്ട് മുറ്റത്താണെങ്കിൽ വറ്റാത്തൊരു കിറവ് വീടിന്റെ ബാക്ക് സൈഡിലുണ്ടാ ഇഷ്ടം പോലെ വെള്ളമാണ് എത്ര വേനൽ വന്നാലും വെള്ളം പറ്റൂല പിന്നെ ഇതിൻ്റെ തൊട്ട് ഇപ്പുറത്തായിട്ട് നിങ്ങൾക്കൊരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട് അതായത് സാധനങ്ങളൊക്കെ സൂക്ഷിക്കുകയാണല്ലേ അതിന്റെ ഡോർ വരെ ഉണ്ടാവും എല്ലാവരും തടി നല്ല തേക്കിൻ്റെ ഇത് വെച്ചാണ് ചെയ്ത് തേക്കുന്നത് പക്ഷെ അവരിപ്പോഴത്തെ വിലയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ ഇപ്പൊ അത്യാവശ്യം റിയൽ എസ്റ്റേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വില കുറവിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് അപ്പൊ അത് കാരണം അവർ ആ ഒരു വില ഇതിനെ കണ്ടോ അത്യാവശ്യം നല്ല സെറ്റപ്പ് കണ്ടോ ഈ സൈഡിലും ഇഷ്ടം പോലെ ചേമ്പും കാര്യങ്ങളൊക്കെ കട്ടുപിടിപ്പിച്ചിട്ടുണ്ട് മുറ്റത്തൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മെറ്റൽ മെറ്റലിട്ടേക്കണമെന്ന് ചെടിയും കാര്യങ്ങളൊക്കെ അധികം പിടിക്കൂല ഇതിപ്പ ഉപയോഗിക്കാണ്ട് ഇടയ്ക്കണോന്ന് ഇടക്കിടക്കൊറേ ചെടിയൊക്കെ പിടിച്ചേക്കണം നിങ്ങളത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റായിരിക്കുള്ളൂ കാരണം ഇവിടെ ഒക്കെ എന്ന് വെച്ചാൽ അഴക്ക് പിടിക്കാമല്ലോ ഉപയോഗിക്കാതെ ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വാട്ടർ പമ്പ് ഉപയോഗിച്ച് വന്ന് കഴുകിക്കഴിഞ്ഞാൽ ഒരു രണ്ടായിരം രൂപയുടെ കാര്യങ്ങൾ ഏറ്റവും ദിവസം കൊണ്ട് പരിപാടി കഴിയും വലിയൊരു സിറ്റൗ ഉണ്ട് നല്ല ലെങ്ത്തി ഇറങ്ങുന്ന ഒരു സിറ്റൗ ഉണ്ട് ഇതിന്റെ ബാൽക്കമോളിലത്തെ ബാൽക്കണി ഇതുപോലെ തന്നെയാണ് ഇവിടെ നിന്നുണ്ടെങ്കിൽ ചെരുപ്പ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഒരു കബോർഡ് സെറ്റ് ചെയ്യാനുണ്ട് ചെരുപ്പൊക്കെ വിഷൂക്ക ഇവിടെ തന്നെ വെക്കാൻ വേണ്ടി എന്താ നല്ല വീതിയുള്ള കട്ടലം അതുപോലെ തന്നെ വാതിലും അത്യാവശ്യം നല്ല ഗ്രാൻഡായിട്ട് എന്റെ ലിവിങ് ഏരിയ ഒക്കെ ഇനി കാണണ്ടാ അതിൻ്റെ ലിവിംഗ് ഏരിയ ഒക്കെ നോക്കി വിടാ നല്ല ആയിട്ട് ഫിനിഷ് ചെയ്തേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ആയിട്ട് ഫിനിഷ് ചെയ്തേക്കണം അത്യാവശ്യം നല്ല ലെങ്തിയുള്ള ലിവിങ് ഏരിയയാണ് ഈ വീടിനുള്ളത് അല്ല അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ട് അതിൻ്റെ നേരെ തന്നെ നിന്നിട്ട് ഒരു ടി വി സ്പേസ് കൊടുത്തിട്ടുണ്ട് നിങ്ങളുടെ നേരെ എൻ്റെ ടി വി സ്പേസ് ഉണ്ട് അപ്പം ഇവിടെ നോക്കി ടിവിയും കാര്യങ്ങളൊക്കെ കാണാം നല്ല ലെങ് ആണ് ലിവിങ് ഏരിയ ഉള്ളത് ഈ വീട് മൂവായിരം സ്ക്വയർ ഫീറ്റാണ് പന്ത്രണ്ട് സെൻറ് സ്ഥലം മൂവായിരം സ്ക്വയർ ഫീറ്റ് നാല് അറ്റാച്ച്ഡ് ബാത്റൂമും അല്ല ബെഡ്റൂമും അട ഇവിടെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സെറ്റ് സെറ്റാക്കിണ്ട് ഇൻ്റീരിയറിലൊക്കെ പക്കിയണിൻ്റെ തൊട്ടടുത്തായിട്ട് നിങ്ങളുടെ ഡൈനിങ് ഹോള് വേണ്ട അത്യാവശ്യം നല്ല സെറ്റപ്പ് ആണ് അതിൻ്റെ സ്റ്റെയർ കേസിൻ്റെ അടിയിലും ഒരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അവിടെ നിങ്ങൾ ഇൻവെർട്ടർ കാര്യങ്ങൾ എങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ എടുത്ത് വയ്ക്കണ്ട അത്യാവശ്യം നല്ലൊരു സ്പേസ് തന്നെയുണ്ട് അതും ശരിക്കും യൂസ് ചെയ്തിട്ടുണ്ട് പിന്നെ ഈ വീടിന്റെ കിച്ചൺ അതായത് പിന്നെ വാഷ് കൗണ്ടർ ഉണ്ടല്ലോ എൻ്റെ വാഷ് കൗണ്ടറിൻ്റെ കണ്ടെങ്കിൽ കിച്ചൺ കാണാൻ പോവാം അല്ലെങ്കിൽ ഇതാണ് നിങ്ങളുടെ വാഷ് കൗണ്ടർ തന്നെ വേണ്ട നല്ല ഗ്രാൻഡ് ഒരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട് അത് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങളെ കിച്ചണിലോട്ട് വല്ല കിച്ചണും എല്ലാവരും നല്ല സെറ്റപ്പാണ് ഇന്റീരിയലൊന്നും പറയാനില്ല ഇന്റീരിയല് നല്ല ക്യൂട്ടായിട്ട് ചെയ്തിട്ടുണ്ട് ഇത് നമുക്ക് ഇതിന്റെ കിച്ചൺ കാണാം ഇതാണ് സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണം എന്ന് പറയുമ്പോൾ ഗുണം കാരണം അത് ഈ കിച്ചൺ കബോഡും കാര്യങ്ങളും എല്ലാവരും തടിയിലായിരിക്കുള്ളൂ കാരണം നമ്മൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്യുമ്പോഴേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി എല്ലാവരും നല്ല ബ്രാൻഡായിട്ടാണ് ചെയ്യുള്ളു അപ്പൊ അതിൻ്റെതായ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളും വീടിനും ഉണ്ടാവും കാരണം നമ്മൾ പണിത് വിൽക്കണ ഒരു വീടല്ലല്ലോ നമ്മൾ നമ്മുടെ സ്വന്തം ആ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പണത്തെ വീടല്ലേ അപ്പൊ നമ്മൾ ആ ഒരു രീതിക്കായിരിക്കുമ്പോൾ ഇതിന്റെ കൺസ്ട്രക്ഷനും കാര്യങ്ങളെല്ലാം ചെയ്തേക്കണം ഇനി ഇതിന്റെ ഒരു ബെഡ്റൂം ആയിട്ട് വേണം നമുക്ക് ബെഡ്റൂമിന്റെ ഒരു വലിപ്പം നോക്കി ഈ ഫർണിച്ചറു എല്ലാം വിലക്കൊണ്ട അതിൻ്റെ അകത്ത് ആ സെറ്റിയും ഡൈനിങ് ടേബിളും ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള എല്ലാ ഫർണിച്ചറും നിങ്ങൾക്ക് തരും ർണിച്ചറിന് വേണ്ടി എനിക്ക് ബുദ്ധിമുട്ടില്ല അത്യാവശ്യം എല്ലാം ഉണ്ട് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം അതിലെല്ലാത്തിനും കബോർഡ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡാണ് ഇനി കൊടുത്തേക്കാ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നിങ്ങൾ വീട് കാണണം നേരിട്ടുണ്ടോ എന്നാലേ ഒരു സെറ്റപ്പ് മനസ്സിലാവുള്ളൂ ഇവിടെ ബാത്റൂമുണ്ട് ബാത്റൂം ആണെങ്കിൽ ഗ്ലാസ് പാർട്ടീഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ കാരണം ഞാൻ പറഞ്ഞ ആദ്യം തന്നെ പറഞ്ഞല്ലേ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണത് ഒരു വീടാണ് അപ്പൊ അതിൻ്റെതായ ക്വാളിറ്റി വീടിന് ഉണ്ടാവും അപ്പൊ നമ്മള് ചെയ്യണ എല്ലാ വീഡിയോ അതുപോലെ തന്നെയാണ് നമ്മളിപ്പോ സെക്രട്ടറി വീടാണ് ഏറ്റവും കൂടുതൽ പണിത് വെക്കണ വീഡിയോകൾ നമ്മളത്രയും നമുക്ക് അറിയാവുകയാണെങ്കിൽ മാത്രം നമ്മൾ ചെയ്യാറുള്ളൂ കാരണം അതേക്കോട്ട് ക്വാളിറ്റി പണത്തെ വീടാണെങ്കിൽ മാത്രം രണ്ടാമത്തെ ബെഡ്റൂം ബെഡ്റൂമിന്റെ ഒക്കെ ഒരു സെറ്റപ്പ് നോക്കി അത്യാവശ്യം നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ബെഡ്റൂം അതിനും സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം ഉള്ളൊരു കബോർഡ് കൊടുത്തിട്ടുണ്ട് അപ്പൊ നമ്മള് സ്വന്തം ആവശ്യമായിട്ട് പണത്തിട്ട് വിൽക്കുമ്പോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ പുറത്തു പോകുന്ന ആൾക്കാരെ വീടൊക്കെ നമുക്ക് ഒരുപാട് ചെയ്തിട്ടുണ്ട് ഇപ്പൊ എല്ലാവരും മിക്ക സ്ഥലത്തും നമ്മൾ ചെയ്തിട്ടുണ്ട് ഇപ്പൊ എല്ലായിടത്തും ഇപ്പൊ എന്താ പറയണ എല്ലാ ജില്ലയിലും ഇപ്പൊ നമുക്ക് വീട് കിടപ്പണമെന്നു പറഞ്ഞു ഇപ്പൊ നമ്മളുടെ കയ്യിൽ നിങ്ങൾ വീട് വാങ്ങിക്കണെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും ബ്രോക്കർ കമ്മീഷനും കാര്യങ്ങളൊന്നും ആവില്ല നിങ്ങൾക്ക് വീടിന്റെ ഓണർ കൂടെ നേരിട്ട് ബൈ ചെയ്യാൻ പറ്റും അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അപ്പം നമ്മുടെ ചാനൽ നിങ്ങൾക്ക് നമ്മളുടെ ഒന്ന് വീഡിയോ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ തന്നെ ബെല്ലേക്കെ എനേബിൾ ചെയ്ത് വെച്ചേക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം കാര്യമില്ല കാരണം ബെല്ലേക്കെ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ അല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ എപ്പോഴാണ് കാണണമെന്ന് പറയാൻ പറ്റില്ല അപ്പോഴൊക്കെ ചിലപ്പോൾ വേറെ ആരെങ്കിലും വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ടാവും ഇപ്പൊ അങ്കമാലിന്റെ വീടിനൊക്കെ അതാണ് സംഭവിച്ചത് കുറെ പേര് വെല്ലേക്കനെ കയ്യിൽ വീടുകേരുണ്ടായിരുന്നു അങ്കമാലാണ് ലക്ഷ്യ ലക്കി വീടായിരുന്നു അപ്പൊ ഒരു മാസം പോലും ഇതേ കൂട്ടി ഒരു മാസം പോലും ഒരു വീടായിരുന്നു പതിനഞ്ച് സെന്റ് സ്ഥലം മൂവായിരത്തി ഒന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടായിരുന്നു അത് വീടി വിട്ട് രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കൊടുവിടെ മുകളിലത്തെ സ്ഥലമാണ് ഇനി കാണുന്നത് ഇനി മുകളിലത്തെ ഹാളിലൊരു ബെഡ്റൂം ആയിട്ട് വേണം ഒക്കെ അത്യാവശ്യം നല്ല വലിപ്പുള്ള മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടാണ് നല്ല വലിപ്പുള്ള ബെഡ്റൂം അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് ഇനി അതിന്റെ ബാത്റൂമ് ബാത്റൂമൊക്കെ എല്ലാരും നല്ല ഗ്രാൻഡായിട്ട് തന്നെയാണ് ഫിനിഷ് ചെയ്തേക്കണം അതിന്റെ ഡോറ് കാര്യങ്ങളൊക്കെ എല്ലാം നല്ല ലുക്ക് ആരും വന്ന് കണ്ടാലും ഇഷ്ടപ്പെടും കാരണം അതേ കൂട്ടാണ് ഈ വീടിന്റെ ഒരു ഫിനിഷിങ് എല്ലാനും നല്ല ബ്രാൻഡഡ് മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഒരേ സ്ഥലത്ത് വേറെ സെലക്ട് ചെയ്ത് വാങ്ങി കൊണ്ടുവന്നിട്ട് പണത് വീടാണ് ഇനി രണ്ടാമത്തെ ബെഡ്റൂം അതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് അത്യാവശ്യം എല്ലാ ഫർണിച്ചറും ഉണ്ട് നിന്റെ അത് നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ മാത്രം കൊണ്ടു കൊണ്ട കൊണ്ടുവന്നാ മതി അപ്പ കേരളത്തിൽ എവിടെ നിങ്ങൾക്ക് വീട് വാങ്ങണമെങ്കിൽ നമ്മളെ സമീപിക്കുക എല്ലാ ടൈപ്പിലും ഉണ്ട് ലോ ബഡ്ജറ്റ് തുടങ്ങി എന്താ പറഞ്ഞാൽ ഇരുപത്തി അതായത് ഒരു ഇരുപത് ലക്ഷം മുതൽ ഇരുപത്തിരണ്ട് കോടി വരെയുള്ള അവിടെ തെരപ്പുണ്ട് പിന്നെ അതിന് വലിയ വലിയ പ്രൊജക്റ്റുകൾ വേറെ വേണ്ട കേട്ടോ പത്ത് നൂറ്റമ്പത് കോടി പ്രൊജക്റ്റൊക്കെ കിടപ്പുണ്ട് അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസം ഒരു മൂന്നേ കാൽക്കോടി രോളം റെൻറ്റ് കിട്ടറാണ് അങ്ങനെയുള്ള വലിയ വലിയ പ്രൊജക്ട് വരെ നമ്മളെടുത്തിട്ടുണ്ട് അത് നിങ്ങൾക്ക് ഏത് ബഡ്ജറ്റിലുള്ള ആണെങ്കിലും നമ്മൾ വിളിക്കുക അതായത് നിങ്ങൾ അത് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ബ്രോക്കറി ഫീസ് ഒന്നും നല്ലൊരു സംഭവം നിങ്ങൾക്ക് ചെലവാകൂല ബാൽക്കണി ഈ ബാൽക്കണി താഴത്തെ സിറ്റൗട്ടിന് സെയിം വേണ്ട അത്രയും ലെങ്തി കിടക്കണ ഇവിടെ വന്ന് വൈകിട്ട് കാറ്റൊക്കെ കൊണ്ടിരിക്കുക അത്രയും നല്ലതാണ് അത് വെള്ളത്തിൽ ചവിട്ടിടുന്നിട്ടാണ് അടുക്ക കഴിക്കണത് അവർ തൂത്താ പോകൂടാ താഴത്തേ കണ്ടത് ഇനി ഇതിന് രണ്ട് സൈഡിലും വേറെ രണ്ട് ഓപ്പർ ഏരിയ ഉണ്ട് ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക ഇത് ഇവിടുത്തെ ഒരു ഓപ്പൺ ഏരിയ അപ്പുറത്തെ സൈഡിലുണ്ടോ അതും കാണിച്ചുതരാ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും തുണി വണക്കലിടലും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും അപ്പുറത്തെ സൈഡിലും ഇതേ സൈം തന്നെ ഉണ്ട് ഈ ഒരു സൈഡിലും ഇതേ സെയിം തന്നെയാണ് ആ അപ്പുറത്ത് നമ്മക്ക് കണ്ടെ അതേ അളവിൽ തന്നെയുള്ള ഒരെണ്ണം ഉണ്ട് ഇവിടെ നിങ്ങൾക്ക് അതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും എല്ലാം കൊണ്ടും നല്ല സെറ്റപ്പാണ് ഇതിന്റെ ലൊക്കേഷൻ മുന്നെച്ചാൽ മൂവാറ്റുഴ വാളകത്തുണ്ടാവും മൂവാറ്റുഴ ആറ് കിലോമീറ്റർ മാത്രം